kattathe kilikkoode സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സുഭാഷ് പെണ്ണ് കാണാൻ പോയി വന്നതിന് ശേഷം സുഭാഷിന്റെ അമ്മായിയുടെ മോൾക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല. എന്തായെന്നറിയാൻ വേണ്ടിയിട്ട് അവൾ അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ സുഭാഷ് അവിടെ ഇല്ല, നികേഷും ഹരീഷേ ഉള്ളൂ. അപ്പോൾ അമ്മായിയുടെ മോള് നികേഷിനോട് ചോദിക്കുന്നുണ്ട്, സുഭാഷ് ഏട്ടാ ഇവിടെ ഇല്ലേ? അപ്പോൾ പറയുന്നു ഇല്ല, പുറത്തു പോയിരിക്കുവാണ്. എന്നിട്ട് ചുമ്മാ ഒരു തമാശയ്ക്ക് പറയുന്നുണ്ട്, അല്ല അറിഞ്ഞില്ലേ സുഭാഷ് ഏട്ടന്റെ കല്യാണം ഉറച്ച് മെനഞ്ഞാന്ന് കാണാൻ പോയ പെൺകുട്ടിയുടെ വീട്ടുകാർക്കും പെൺകുട്ടിക്കും ഏട്ടനെ ഇഷ്ടപ്പെട്ടെന്നാ പറഞ്ഞത്. അപ്പോഴത്തേക്കും അവളുടെ മുഖം വാടിയത് കണ്ട് രണ്ടുപേരും ഇരുന്ന് ചിരിക്കുന്നു. ആ സമയത്താണെങ്കിൽ സുഭാഷ് കയറി വരുന്നുണ്ട്. അപ്പം അമ്മായിയുടെ മോള് ചോദിക്കുന്നുണ്ട്, കല്യാണം ഉറച്ചല്ലേ, എപ്പോഴാ കല്യാണം, ആ പെണ്ണിനെ ശരിക്കും ഇഷ്ടപ്പെട്ടോ? അങ്ങനെ നൂറ് കൂട്ടം സംശയങ്ങളാണ് ചോദിക്കുന്നത്. സുഭാഷിന്റെ കല്യാണം ഉറച്ചതിൽ ശരിക്കും അവൾക്ക് വിഷമമുണ്ടെന്ന് മനസ്സിലാക്കി സുഭാഷ് ആണെങ്കിൽ കളിയാക്കി ചിരിക്കുന്നത് പോലെ ഒന്ന് ചിരിക്കുന്നുണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ കാണിക്കുന്നത് ഹരീഷ് വർക്ക്ഷോപ്പിൽ ഇരുന്ന് വണ്ടി നന്നാക്കിക്കൊണ്ടിരിക്കുമ്പം അവിടേക്ക് പുള്ളിക്കാരന്റെ കാമുകി വരുന്നുണ്ട്. വന്നതും പോരാ, അവിടെ തന്നെ കുത്തിയിരുന്ന് ഹരീഷിനെ തന്നെ നോക്കുന്നു. നീ ചുമ്മാ മനുഷ്യന്റെ ജോലി തടസ്സപ്പെടുത്താതെ എണീറ്റ് പോകുന്നുണ്ടോ? പോകുന്നില്ല. ഇയാളിപ്പോൾ എന്തു ചെയ്യുമെന്ന് വാശിക്ക് അവളും അവിടെ ഇരിക്കുന്നു. നീ പോയില്ലെങ്കിൽ നിന്നെ ഇപ്പം എടുത്തെറിയുമെന്ന് ഹരീഷും ചൂടായി പറയുമ്പം അവൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിലും എന്നെ ഒന്ന് എടുക്കുമല്ലോ, വാ വാ വന്നെടുക്കുമെന്ന് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യുന്നു. അതോടെ ഹരീഷിന്റെ സമനില തെറ്റി തലയ്ക്ക് കൈയും വെച്ച് നിൽക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. സുഭാഷേട്ടന്റെ കല്യാണം ഇത്രയും പെട്ടെന്ന് നടക്കാനായിട്ട് ആറ്റുകാലമ്മയ്ക്ക് ഒരു ശയനപ്രദക്ഷിണം നേര് എന്ന് നമ്മുടെ സഹോദരൻ അമ്മായിയുടെ മോളെ കളിയാക്കുമ്പം അവൾ പൊട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. അതേസമയം സുഭാഷിന്റെ അച്ഛൻ ദേഷ്യത്തോടെ ഗേറ്റ് ചെന്ന് ചവിട്ടി പൊളിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.